ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം പതിനേഴാം അധ്യായം വർണാശ്രമധർമ്മ നിരൂപണം. ഉദ്ധവർ പറഞ്ഞു, വർണാശ്രമാചാരരതന്മാർക്കും മറ്റു ജനത്തിനും ത്വദ്ഭക്തിലക്ഷണം ധർമ്മം നിശ്ചയിച്ചു ഭവാൻ പുരാ. സ്വധർമ്മമേതനുഷ്ഠിച്ചാൽ സ്വധർമ്മം ഏതനുഷ്ഠിച്ചാൽ ഭക്തി നിന്നിൽ ഭവിക്കുമോ അതെന്നോടു കഥിച്ചാലും ഭഗവൻ പത്മലോചന. മുന്നം ബ്രഹ്മാവിനോടങ്ങു ഹംസരൂപത്തൊടും പ്രഭോ പരമം ധർമ്മമെന്തെന്നായി കഥിച്ചല്ലോ രമാപതേ. അങ്ങന്നു നിർദ്ദേശിച്ചുള്ളൊരധ നിർദ്ദേശിച്ചുള്ളൊരു ധർമ്മം ശത്രുനാശന പ്രായേണ മർത്യലോകത്തിൽ നശിച്ചു നെടുനാൾകളാൽ. അങ്ങന്യേ ധർമ്മമരുളാൻ നടത്താൻ നിലനിർത്തുവാൻ ഇല്ലൊരാൾ വേദമുടൽ പൂണ്ടെഴും ബ്രഹ്മസദസ്സിലും. കർത്താവും ധർമ്മവക്താവും സംരക്ഷകനുമാം ഭവാൻ ഈ മന്നുവിട്ടാൽ ആരുണ്ട് അധർമ്മം പിന്നെ കഥിക്കുവാൻ. അതിനാൽ സർവധർമ്മജ്ഞ ധർമ്മം ത്വദ്ഭക്തിലക്ഷണം ആരെവ്വിധം നടത്തേണ്ടതെന്ന് ഓതുക മഹാപ്രഭോ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സ്വഭക്തപ്രവരനോദവേ തുഷ്ടനാം ഹരി ആ സനാതനധർമ്മങ്ങൾ ചൊന്നാൻ ലോകശുഭത്തിനായി. ശ്രീ ഭഗവാൻ പറഞ്ഞു, നിൻ ചോദ്യം ഭക്തിയുണ്ടാക്കും ധർമ്മത്തിനനുയോജ്യമായി ചൊൽവൻ വർണാശ്രമാചാരയുതൻ ധർമ്മം ഉദ്ധവ. ആദ്യം കൃതത്തിൽ നരർതൻ വർണം ഹംസമിതി സ്മൃതം കൃതാർത്ഥൻ ജന്മനാമർത്യർ ഏവം കൃതയുഗാഖ്യമായി. പ്രണവം താനെന്ന വേദം ധർമ്മമോ വൃക്ഷരൂപി ഞാൻ ഭജിച്ചാർ ഹംസമാമെന്നെ തപോനിഷ്ഠർ അകന്മഷർ. ത്രേതാരംഭത്തിൽ എൻ പ്രാണസ്പന്ദത്തിൽ ജാതമായി ത്രയി ത്രിവൃത്താം എൻ യജ്ഞരൂപമുണ്ടായി ത്രയിയിൽ നിന്നുമേ ഉണ്ടായി വിരാട്ടിൻ മുഖബാഹൂരുപാദജരായി തഥാ വിപ്രക്ഷത്രിയ വിര വിപ്ര ക്ഷത്രിയ വിക്ഷൂദ്രരാത്മാചാരൈകലക്ഷണർ ഉണ്ടായി ഹൃത്തിൽ ബ്രഹ്മചര്യം ജഘ ജഘനത്തിൽ ഗൃഹാശ്രമം വക്ഷസ്സിൽ വാനപ്രസ്ഥം മേ മൂർധാവിൽ ന്യാസവും തഥാ. വർണാശ്രമങ്ങൾ തൻ ജന്മസ്ഥാനങ്ങൾക്കനുസാരമായി ഉത്തമാധമഭാവങ്ങൾ പൂണ്ടുണ്ടായി മർത്യജാതികൾ. ശമം ദമം ശുദ്ധി തപസ്സാർജവം ശാന്തി തൃപ്തത ഭക്തി സത്യം ദയൈവ വിപ്രതൻ ലക്ഷണങ്ങളാം. തേജസ്സു ധൈര്യം സഹനം ശൗര്യം ഔദാര്യമുദ്യമം ക്ഷമാസ്ഥൈര്യം ക്ഷമാ സ്ഥൈര്യം വിപ്രഭക്തി ശ്രീയും ക്ഷത്രിയലക്ഷണം. ദാനസ്വഭാവം ആസ്തിക്യം അദംഭം വിപ്രസേവനം ധനത്തിലനം ധനത്തിൽ അനലംഭാവം ഇവ വൈശ്യന്റെ ലക്ഷണം. അമായം ദ്വിജഗോദേവസേവനം നിജവൃത്തിയാൽ ലഭിച്ചിടുന്നതിൽ തൃപ്തി ഇവ ശൂദ്രന്റെ ലക്ഷണം. അശൗചം അനൃതം സ്മേയം നാസ്തിക്യം അശൗചം അനൃതം സ്തേയം നാസ്തിക്യം കലഹം വൃഥാ കാമം ക്രോധം തർഷമിവ പഞ്ചമൻ തന്റെ ലക്ഷണം. അഹിംസ സത്യമസ്തേയം സർവഭൂതാനുകമ്പയും വർണം നാലിൻ്റെയും ധർമ്മം കാമലോഭാദ്യനീഹയും. ദ്വിതീയ ജന്മമാം പൂണൂൽധാരണം ചെയ്തൊരന്തണൻ ഗുരുഗേഹത്തിൽ വാണ് അങ്ങു വേദം സാർത്ഥം പഠിക്കണം. പൂണൂൽ മേഖല തോൽപ്പെട്ട ദണ്ഡക്ഷം കുശകിണ്ടിയും കൈക്കൊണ്ട് കൈക്കൊണ്ടധൗതവാസസായി അനലങ്കൃതപീഠനായി നഖരോമാതി വെട്ടാതെ കുളിയും ഹോമവും തഥാ ജപവും ചെയ്യണം മിണ്ടാതെ എന്നും ഗുരുവാജ്ഞ പോലവേ. സ്വയം ശുക്ലം ശ്രവിപ്പിച്ചിടായിക താനേ ശ്രവിക്കുകിൽ മുങ്ങിക്കുളിച്ചു ഗായത്രി ജപിക്കേണം യഥാസുവായി ഭക്ത്യാ സൂര്യാഗ്നിഗോ വിപ്രഗുരു വൃദ്ധസുരാദ്യരെ യഥവാക്കായി ജപിച്ചാരാധിക്കണം രണ്ടു നേരവും. ആചാര്യൻ ഞാൻ തന്നെ എന്നായി കാണണം മർത്യബുദ്ധിയാൽ ദോഷങ്ങൾ ആരോപിക്കായിക സർവദേവമയൻ ഗുരു. ആചാര്യനേകണം നിത്യം ഭിക്ഷാന്നമിരുനേരവും തദനുജ്ഞാതനായി ശിഷ്ടം സാവധാനം ഭുജിക്കണം. നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ കിടക്കുമ്പോഴും എപ്പോഴും വർത്തിക്കണം ഗുരുസമീപത്തിൽ താൻ കൂപ്പുകൈയുമായി. ഏവം വ്രതം മുടക്കാതെ ഭോഗഭുക്തികളെന്നിയേ ഗുർവാശ്രമത്തിൽ പാർക്കേണം പഠനം കഴിയും വരെ. വേദസ്ഥാനം ബ്രഹ്മലോകമണയാനാഗ്രഹിപ്പവൻ ആജീവനാന്തം ഗുരുവെ ശുശ്രൂഷിച്ചു വസിക്കണം. അഗ്നിയിൽ ഗുരുവിൽ സ്വാത്മാവിങ്കൽ ഭൂതങ്ങളേതിലും അഭേദമൻ എന്നെ കണ്ടർച്ചിക്കേണം. നൈഷ്ഠികനാം ദ്വിജൻ വർജിക്ക നാരീസല്ലാപദർശന സ്പർശനാദിയും മൃഗാദിയേയും ഇണചേർന്നിരിക്കുവതു നോക്കൊല. അസ്പൃശ്യാഭക്ഷ്യാദി വർജിച്ചാർജവം കുളി ശൗചവും ജപം സന്ധ്യാവന്ദനവും മറ്റുമായി നാൾ കഴിക്കണം. സർവത്ര മദ്ഭാവദൃഷ്ടി മനോവാക്കായ സംയമം ഇവ സർവാശ്രമസ്ഥർക്കും വേണ്ടതത്രേ മഹാശയ. ഏവം ബൃഹദ്വ്രതധരൻ ദ്വിജൻ വഹ്നി സമോജ്വലൻ കർമാശയങ്ങളെ തീവ്രതപസ്സാൽ ചുട്ടു ശുദ്ധനാം ഗാർഹസ്ഥ്യമിച്ഛിപ്പോൻ. വേദാഭ്യാസം തീർന്നഥ ദക്ഷിണ വഴി പോൽ ചെയ്തു സുസ്നാതനായി ഗുർവാജ്ഞ വാങ്ങണം. ക്രമത്തിലോ കഴിവുപോലെയോ പിന്നെ ഗൃഹം വനം സന്യാസമോ സ്വീകരിക്കാം. ഭക്തൻ ചെയ്യരുതന്യഥാ. ഗൃഹാർത്ഥി തന്നിൽ നിന്നേതാൻ വയസ്സാൽ താണും അവ്വിധം കുലശീലാദിയാൽ തുല്യയായുമുള്ളോളെ വേൾക്കണം. യാഗാധ്യയനദാനങ്ങളാവാം വർണ്ണത്രയത്തിനും യജ്ഞപ്രതിഗ്രഹാധ്യാപനങ്ങൾ വിപ്രർക്കു മാത്രമാം. പ്രതിഗ്രഹം തപസ്തേജോ യശോനുത്തമ യശോനുത്തായി നിനയ്ക്കുകിൽ ജീവിക്കണം മറ്റു രണ്ടാൽ അതും വിട്ടാൽ ശിലാദിയാൽ. തുച്ഛഭോഗാദികൾക്കല്ല വിപ്രൻ ജീവ ജീവിപ്പതുർവിയിൽ. തുച്ഛഭോഗാദികൾക്കല്ല വിപ്രൻ ജീവിപ്പതുർവിയിൽ. കൃച്ഛ്രം തപസ്സു ശീലിച്ചു മോക്ഷം നേടുന്നതിന്നു താൻ. ഗൃഹസ്ഥനായി തന്നെ വിശുദ്ധധർമ്മം ചരിച്ചുമെന്നെ സതതം ഭജിച്ചും അസക്തനായി ഉഞ്ചശിലാതിതുഷ്ടൻ ദ്വിജൻ രജസറ്റണയും പ്രശാന്തി. കേഴും മൽപരരാം വിപ്രാദ്യരെ രക്ഷിക്കുവോരെ ഞാൻ ഉദ്ധരിപ്പൻ. കടലിൽ വീണുള്ളോരെ കപ്പലെന്ന പോൽ ഗജങ്ങളെ ഗജേന്ദ്രൻ പോൽ അച്ഛൻ മക്കളെ എന്ന പോൽ ഭൂപൻ പ്രജകളെ കാത്തു തന്നെത്താൻ ഉദ്ധരിക്കണം. ധർമ്മമേവം ചരിക്കുന്ന ഭൂപൻ സർവാശുഭങ്ങളും തീർന്നു മിന്നും വിമാനത്തിൽ ഇന്ദ്രലോകമണഞ്ഞിടും. കേഴും വിപ്രന്നു കച്ചോടം ചെയ്തോ വാളേന്തിയോ സ്വയം ആപത്തിൽ ഉപജീവിക്കാം സ്വവൃത്തിയരുതെപ്പോഴും. ആപത്തിൽ ക്ഷത്രിയനാവാം നായാട്ടോ വൈശ്യവൃത്തിയോ വിപ്രതൻ വൃത്തിയോ, പക്ഷേ സ്വവൃത്തിയരുതെപ്പോഴും. പൂജിക്കണം ശ്രാദ്ധയജ്ഞ സ്വാധ്യായാന്നാദിയാൽ ഗൃഹി പിതൃദേവർഷിഭൂതാദിമദ്രൂപങ്ങളെ അന്വഹം. യദൃച്ഛയായോ സൽക്കർമ്മത്താലോ നേടിയവൻ ധനം ഭൃത്ത ഭൃത്യാദ്യരെ പോറ്റി. യദൃച്ഛയായോ സൽക്കർമ്മത്താലോ നേടിയവൻ ധനം ഭൃത്യാദ്യരെ പോറ്റി ബാക്കി വന്നാൽ യാഗങ്ങൾ ചെയ്യണം. പ്രമാദമോ സക്തിയോ വയ്ക്കാ വയ്ക്കാകേതും ഗൃഹ്യെങ്കിലും അറിവുള്ളോന് ദുഷ് ദുഷ്ടം പോൽ നശ്വരം താൻ. പ്രമാദമോ സക്തിയോ വയ്ക്കാതെ വയ്ക്കായികേതും ഗൃഹിയെങ്കിലും അറിവുള്ളൊന്നു ദൃഷ്ടം പോൽ നശ്വരം താൻ അദൃഷ്ടവും. പുത്രദാരാദ്യ തൻ ചർച്ച പാന്തസംഗം കണക്കയാം. ദേഹമുള്ള അത്രയേയുള്ളൂ തദ്ബന്ധം സ്വപ്നസന്നിഭം. ഏവം ചിന്തിച്ച് അതിഥി പോൽ സ്വഗൃഹത്തിൽ കഴിക്കണം. അഹം മമേതി ബന്ധങ്ങളേതുമില്ലാതെ താൻ ഗൃഹി ഗൃഹോചിത ക്രിയകളൊത്ത് എന്നെ പൂജിച്ചു വാഴുകയോ പ്രജാവാനെങ്കിൽ മറ്റാശ്രമങ്ങളാർന്നോ കഴിക്കണം. ഗൃഹപുത്രധനാദ്യാസക്തന്മാരായി സ്ത്രൈണരാം നരർ മമാഹം ബുദ്ധിയാൽ ബദ്ധന്മാരായി ക്ലേശം ഭുജിക്കയാം. എന്നച്ഛനമ്മമാർ വൃദ്ധർ കൊച്ചുബാലകർ പത്നിയും ജീവിപ്പതെവിധം ഞാനില്ലാതെ ദുഃഖിച്ചനാഥരായി. ഏവം ഗൃഹാശയാൽ ക്ഷുബ്ധചിത്തരായി തൃപ്തിശൂന്യരായി കീഴും ആ മൂഢർ അന്ത്യത്തിൽ അന്ധതാമിശ്രമാർന്നിടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനേഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.